അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സന്തോഷാധിക്യം കൊണ്ട് മിഴികൾ സജലമാകുന്ന ചില കാഴ്ചകളുണ്ട്. അതിലേറ്റവും മനോഹരമായ കാഴ്ച വിശുദ്ധ മദീന ദർബാറിലെ ഇത്തരത്തിലെ മനോഹരമായ കാഴ്ചകളാണ്. കാലങ്ങൾക്കുമപ്പുറം ലോകഗുരു തിരുനൂർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ തിരുസ്വഹാബത്തുമൊന്നിച്ച് നടന്നു തീർത്ത വഴികൾ, ആ വഴികൾ ഓർത്തുകൊണ്ട് വിശുദ്ധ കഅബാലയത്തിൻ്റെയും മദീന മുനവ്വറയുടെയും പരിസരത്ത് അങ്ങനെ ഒത്തിരിക്കാനും പ്രിയപ്പെട്ടവർ ഒന്നിച്ച് അവിടെ നടക്കാനും ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? വിശുദ്ധ കഅബാലയത്തിൻ്റെ ചാരത്ത് നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ നോക്കുന്ന ഓരോ നിമിഷങ്ങൾക്കും പ്രതിഫലങ്ങൾ മീസാനിൽ വർദ്ധിച്ചുകൊണ്ടേയിരിപ്പിക്കാൻ സാധിക്കുന്ന, ഓരോ നോട്ടത്തിനും പതിന്മടങ്ങ് പ്രതിഫലമുള്ള, നിസ്കരിക്കുന്ന ഓരോ റക്അത്തിനും ലക്ഷക്കണക്കിന് പ്രതിഫലമുള്ള, ഓരോ തവാഫിനും ലക്ഷക്കണക്കിന് പ്രതിഫലമുള്ള, എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലമുള്ള വിശുദ്ധ ഹറമൈൻ ഷെരീഫൈൻ, അവിടെ ഇങ്ങനെ സമയമേറെ ചിലവഴിക്കുക എന്നത് ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? നമ്മുടെ മനസ്സിൽ ആ ഒരു കൊതിയും ആഗ്രഹവും പ്രതീക്ഷയും നിരന്തരം അലയടിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരമായി റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കണം. വിശുദ്ധ കഅബ ഷരീഫും റൗള ഷരീഫും കാണുക എന്ന ആഗ്രഹം അള്ളാഹുവിനോട് സഫലീകരിക്കാൻ വേണ്ടി, അള്ളാഹുവിനോട് അത് പൂർത്തീകരിച്ച് ലഭിക്കുന്നതിനു വേണ്ടി നിരന്തരം നാം തേടിക്കൊണ്ടേയിരിക്കണം. മഹാന്മാർ നടന്നു തീർത്ത ആ വിശുദ്ധ ഹറമൈൻ ഷരീഫൈനിയിൽ ഒന്ന് നമുക്കും എത്തിച്ചേരാനും അവിടെ ഒന്ന് സംഗമിക്കാനും നടന്നു തീർക്കാനും അവിടെ വെച്ച് വിശുദ്ധ ഖുർആൻ ഷരീഫ് പാരായണം ചെയ്യാൻ, ദിക്ർ ചൊല്ലാൻ, സ്വലാത്തു ചൊല്ലാൻ, ഇരു കരങ്ങളും ഉയർത്തി റബ്ബിലേക്ക് തേടാൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള ആദം അലൈഹിസ്സലാം അടക്കം ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയ മുർസലീങ്ങൾ, മഹാരഥന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരൊക്കെ ജീവിച്ച് അവരൊക്കെ കൊതിതീരെ അനുഭവിച്ച് തീർത്ത വിശുദ്ധ ഹറമൈൻ ഷരീഫൈനിയിൽ നമുക്കും എത്തിച്ചേരാൻ നാം ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി നിരന്തരമായി റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കണം. ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക എന്നത് വിശ്വാസിയുടെ ജീവിതത്തിലെ വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഒരു തവണ എത്തിച്ചേർന്നാൽ വീണ്ടും വീണ്ടും അവിടേക്ക് എത്തിച്ചേരാൻ വിശ്വാസി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെയാണ്. കാരണം മക്കയും മദീനയും അനുഭവിച്ച് കൊതി തീരുകയില്ല. അത്രമാത്രം ഹൃദയത്തെ വീണ്ടും വീണ്ടും മാടി വിളിക്കുന്ന വല്ലാത്തൊരു മനോഹരമായ ഇടമാണ്, ഹൃദയത്തെ ഏറെ അടുപ്പിക്കുന്ന ഇടമാണ് വിശുദ്ധ മക്കയും മദീനയും. അള്ളാഹു കണ്ണടയുന്നതിൻ്റെ മുമ്പ് നമുക്കും പ്രിയപ്പെട്ടവർക്കും ആ വിശുദ്ധ മദീനയിലെത്താൻ, വിശുദ്ധ റൗള ഷരീഫ്, വിശുദ്ധ കഅബ ഷരീഫ്, ഹജറുൽ അസ്വദ്, അങ്ങനെ അങ്ങനെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.